എം.ജയചന്ദ്രൻ. ഇനി ഞാൻ കൂട്ടിച്ചേർത്ത് താങ്കളുടെ വിലപ്പെട്ട സമയം അപഹരിക്കുന്നില്ല. അങ്ങേക്ക് പ്രതികരിക്കാം.
ഇപ്പൊ കേൾക്കാമോ പ്രദീപ്?
കേൾക്കാം, കേൾക്കാം, പറഞ്ഞോളൂ. കേൾക്കാം, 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 പറഞ്ഞോളൂ.
ഓക്കെ. പിന്നെ അതെ, ഞാനും അത് തന്നെയാണ് വിചാരിക്കുന്നത്. എസ് ജെ ആർ കുമാർ പറഞ്ഞത് മുതൽ തന്നെ പറയേണ്ടതുണ്ടല്ലോ മറുപടി. ഞങ്ങൾ തമ്മിൽ ഈ ശബരിമല വിഷയത്തിൽ, ഈ ശബരിമല ayyappa sangamam എന്നുള്ള വിഷയത്തിൽ മൂന്നാമത്തെ ചർച്ചയിലാണ് ജനം ടി വിയിൽ തന്നെ പങ്കെടുക്കുന്നത്. പക്ഷെ ഒരു ഒരു കാര്യമാണ് കേട്ടോ, ഒരു ഒരു മാറ്റം കാണുന്നുണ്ട്. അദ്ദേഹം തുടങ്ങി വെച്ച ചർച്ചയിൽ നിന്ന് ഒരുപാട് പിന്നെ ഈ നന്നായി മാറിയിട്ടുണ്ട്. ആ ടോണിൽ, സംസാരത്തിന്റെ ടോണിലൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. Thank you very much അക്കാര്യത്തിൽ കേട്ടോ. അത് ഞാൻ പ്രത്യേകം പിന്നെ താങ്കളെ അക്നോളജ് ചെയ്യണം ആ കാര്യത്തിൽ. പിന്നെ താങ്കൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ വികസനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഓഡിയോ ക്ലിയർ അല്ല എന്ന് പ്രദീപ് പറഞ്ഞത്.
ഞാൻ വെറുതെ പറഞ്ഞതല്ല.
ഞാൻ പറഞ്ഞു അല്ല അല്ല എന്നല്ല ഞാൻ പറഞ്ഞു. ഞാൻ ഞാൻ പി സി ആർ വിളിച്ചിട്ട് പറയുമായിരുന്നു വീണ്ടും ഒന്ന് അയക്കാൻ ലിങ്ക്. അങ്ങനെയാണ് അയച്ചു തന്നിട്ടാണ് ഇപ്പൊ ഞാൻ കയറിയത്.
റൈറ്റ്.
അപ്പൊ അത് അത് മറ്റൊരു കാര്യം. അപ്പൊ അത് ഈ ഞാൻ ആദ്യം ആദ്യം മുതൽ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് ആദ്യത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, മന്നത്ത് പത്മനാഭനാണ്. അന്ന് മുതൽ ഈ നാൽപ്പത്തി ഒമ്പത് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെയുള്ള കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞത് വളരെ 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 ദരിദ്രമായ പരിതാപകരമായ അവസ്ഥയിൽ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടുപോയിരുന്ന ദേവസ്വം ബോർഡായിരുന്നു. അന്ന് പിന്നെ പഴയ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ പരിസരങ്ങളിലുള്ള ഭോജനശാലകളിൽ ഒരു ബോർഡ് തൂക്കുമായിരുന്നു അത്രേ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഇവിടെ കടം കൊടുക്കുന്നതല്ല എന്ന് പറഞ്ഞൊരു ബോർഡ്. അത്ര ദാരിദ്ര്യാവസ്ഥയായിരുന്നു അത് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്. പിന്നീട് പിന്നെ പ്രിവ്യൂ പേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇന്ദിരാഗാന്ധി നിർത്തലാക്കിയെങ്കിലും എഴുപത്തി രണ്ടിൽ അദ്ദേഹത്തിന് രാജാധികാരങ്ങൾ പോയെങ്കിലും നാനൂറ് കിലോഗ്രാം വരുന്ന ഈ തങ്കയങ്കി ഒക്കെ നൽകുന്നതും അത് പിന്നെ വലിയൊരു മുതൽക്കൂട്ടായി മാറുന്നതും പിന്നീട് അയ്യപ്പ ജ്യോതി പ്രയാണം തമിഴ്നാട്ടിലെ മൂവായിരം കിലോമീറ്റർ നടക്കുന്നതും പിന്നീട് അത് കർണാടകത്തിലേക്കും പിന്നെ ആന്ധ്രയിലേക്കൊക്കെ വികസിക്കുന്നതും ഒരുപാട് ഭക്തന്മാർ വരുന്നതും അന്യ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഒരുപാട് പിന്നെ സംഭാവനകൾ വരുന്നവർക്കുണ്ട്. ഏറ്റവും ഒടുവിൽ ശ്രീ കുമാർ തന്നെ പങ്കെടുത്ത ചർച്ചയിൽ ഞാൻ ആ വിജയമല്യയുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് വഴിപാടാണെന്നാണ്. ഞാൻ പറഞ്ഞത് വഴിപാടില്ല, ഇപ്പോഴും പറയുന്നത് വഴിപാടല്ല. വഴിപാട് ശബരിമലയിലെ വഴിപാടുകൾ എത്രയാണെന്നുള്ളത് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. പക്ഷെ ഞാനത് പറയുക, അത് സമർപ്പണമെന്നാണ് പറയുക. അതങ്ങനെ പറയാം, ഓക്കെ, നിങ്ങൾ ആ വാക്ക് ഇഷ്ടപ്പെടുന്നവരാണല്ലോ, സമർപ്പണം. അത് അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല. ദേവസ്വം ബോർഡ് ഇപ്പൊ പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു പുതിയ പദാവലി ഉപയോഗിച്ച് ടെർമിനോളജി ഉപയോഗിച്ചെന്ന് പറയുകയാണെങ്കിൽ ഹൈക്കോടതിയിലും പറഞ്ഞതുപോലെ സ്പോൺസർഷിപ്പ് എന്നും പറയുന്നുണ്ട്.